ചാരപ്രവർത്തനത്തിൽ യൂട്യൂബർ ജ്യോതി മൽഹോത്ര കുറ്റക്കാരിയെന്ന് പോലീസ്. 3 മാസത്തെ അന്വേഷണത്തിന് ശേഷമാണ് 2500 പേജുള്ള കുറ്റപത്രം പോലീസ് സമർപ്പിച്ചത്. മെയ് 16-നാണ് ജ്യോതി മൽഹോത്ര അറസ്റ്റിലായത്. ഹരിയാന സ്വദേശിയായ ഇവർ ട്രാവൽ വ്ളോഗുകൾ ചെയ്താണ് ശ്രദ്ധ നേടിയത്. 2023-ൽ നടത്തിയ പാകിസ്ഥാൻ സന്ദർശനത്തിലൂടെ പരിചയപ്പെട്ട ഡാനിഷ് അലി വഴിയാണ് പാക് ചാരസംഘടനയിലുള്ളവരുമായി ജ്യോതി ബന്ധപ്പെടുന്നത്. പഹൽഗാം തീവ്രവാദ ആക്രമണത്തിന് ശേഷം ചാരപ്രവൃത്തി ആരോപിച്ച് ഡാനിഷിനെ ഇന്ത്യ പുറത്താക്കിയിരുന്നു. തുടർന്നുണ്ടായ അന്വേഷണത്തിലാണ് ജ്യോതിയടക്കം ആറുപേർ അറസ്റ്റിലായത്. വാട്സാപ്പ്, ടെലിഗ്രാം, സ്നാപ്ചാറ്റ് തുടങ്ങിയ സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയാണ് ജ്യോതി ആശയവിനിമയം നടത്തിയിരുന്നത്. ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ജ്യോതി പാക് ചാരസംഘടനയ്ക്ക് കൈമാറിയതായാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. ഡാനിഷുമായും പാക് ചാരസംഘടനയിലെ ഷക്കീർ എന്ന ഷഹബാസുമായും ഇവർ ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനുള്ള പ്രവൃത്തികളും ചെയ്തിട്ടുണ്ട്. പാക് ചാരസംഘടനയിൽപ്പെട്ട ഒരാളുമായി യുവതി ബാലിയിലേക്ക് യാത്ര നടത്തിയതായും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്.